നാറ്റോ സഖ്യവുമായി യുദ്ധം ചെയ്യുമെന്ന് വീണ്ടും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസ്താവിച്ചു. തങ്ങളുടെ രാജ്യാതിർത്തി കടന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള ആയുധ സംവിധാനങ്ങൾ ബലാറുസിന്റെയും റഷ്യൻ അതിർത്തിയുടെയും ഭാഗങ്ങളിൽ നാറ്റോ സഖ്യം വിന്യസിച്ചിരിക്കുന്നു. ഇത് തങ്ങളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി ഉണ്ടാകും എന്നതിനാൽ തീർച്ചയായിട്ടും അവരുമായി തങ്ങൾ യുദ്ധത്തിലേർപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധ സംവിധാനം ഉരുത്തിരിയുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. മറ്റൊരു ഭാഗത്ത് പറയുന്നത് ബലാറുസിന്റെ ഭാഗങ്ങളിലേക്ക് അല്ലെങ്കിൽ ബലാറുസിലേക്ക് ന്യൂക്ലിയർ വാർഹെഡ് റഷ്യ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ന്യൂക്ലിയർ സംവിധാനം ഉപയോഗിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ബലാറുസിൽ വെച്ച് തങ്ങൾ അത് ഉപയോഗിക്കും എന്ന തരത്തിലുള്ള അഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. യൂറോപ്പുമായി നല്ല ബന്ധത്തിലല്ല റഷ്യ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ പൂർണ്ണമായിരിക്കുന്ന സഹായം ഉക്രൈന് ചെയ്തു നൽകുന്നത് ആ കാലത്ത് തന്നെ റഷ്യ വിമർശിച്ചതാണ്. ആ മൂന്നാമത്തെ വർഷം കഴിഞ്ഞു നാലാമത്തെ വർഷത്തിലേക്കാണ് ഉക്രൈൻ റഷ്യൻ യുദ്ധം ഇപ്പൊ എത്തിയിരിക്കുന്നത്. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യൻ സൈന്യം ഉക്രൈന്റെ അതിർത്തി കടന്നുകൊണ്ട് രാജ്യത്തിന്റെ അകത്തേക്ക് പ്രവേശിച്ച് യുദ്ധം ആരംഭിച്ചത്. വലിയ ചെറുത്തുനിൽപ്പുകളും പ്രതിരോധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ചില ചില സമയങ്ങളിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് റഷ്യൻ സൈന്യത്തിന് സാധിച്ചു. ചില പ്രദേശങ്ങളൊക്കെ പിടിച്ചെടുത്തു. ഇപ്പോഴും 10-ലധികം ഗ്രാമങ്ങൾ ഉക്രൈന്റെ ഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് റഷ്യൻ യൂണിയനോട് കൂടി ചേർക്കുകയും ആ ഭാഗം റഷ്യയുടെ ഭാഗമായിട്ട് പുടിൻ പ്രസ്താവിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത്, ഉക്രൈന്റെ ഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് റഷ്യയുടെ ഭാഗത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശത്ത് തിരഞ്ഞെടുപ്പ് നടത്താൻ പോലും റഷ്യയുടെ പ്രസിഡന്റ് മുന്നോട്ട് വരികയും അവിടെ നിന്നുള്ള തെരഞ്ഞെടുപ്പിന്റെയും കൂടി പ്രതിനിധിയാണ് താൻ എന്ന് തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം ഒന്നുകൂടി സങ്കീർണമായി മാറുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരട്ടത്താപ്പ് നയം സംഘർഷാവസ്ഥ കൂടാനല്ലാതെ കുറയാൻ ഇതുവരെ ഉപകരിച്ചിട്ടില്ല. ആയതിനാൽ നാറ്റോയുമായി നേർക്കുനേരെ ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ള വിവരങ്ങളാണ് റഷ്യയെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പ്രസ്താവനയായിട്ട് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറെക്കുറെ റഷ്യൻ ഉക്രൈൻ പ്രശ്നങ്ങളൊക്കെ താൻ അധികാരത്തിലേറിയാൽ വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമായി മാറുകയാണ്. ഒരു ഘട്ടത്തിൽ റഷ്യയുമായിട്ട് വലിയ ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് റഷ്യയെ സഹായിക്കുക, മറ്റൊരു ഘട്ടത്തിൽ റഷ്യയെ വിമർശിച്ചുകൊണ്ട് ഉക്രൈനെ സഹായിക്കുക, അങ്ങനെ രണ്ട് ഇരട്ടത്താപ്പ് നയമാണ്.
പൂർണ്ണമായിരിക്കുന്ന ഒരു യുദ്ധവിരാമം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സൗദി അറേബ്യയിൽ വെച്ചായിരുന്നു വളരെ പ്രധാനമായിരിക്കുന്ന രണ്ട് ചർച്ചകൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. അതിൽ ഉക്രൈന്റെ പ്രതിനിധിയും റഷ്യയുടെ പ്രതിനിധിയും അതിൽ പങ്കെടുത്തു. അവര് പരസ്പരം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ മധ്യസ്ഥത നിന്നുകൊണ്ട് രണ്ട് രാജ്യത്തിന്റെയും പ്രതിനിധികളുടെ അഭിപ്രായം സൗദി അറേബ്യ ചോദിച്ചറിയുകയും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ നയ നിലപാടുകൾ അത് മറ്റൊരു ഘട്ടത്തിൽ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഉക്രൈൻ ഒഴിവാക്കിക്കൊണ്ട് തങ്ങൾ തമ്മിൽ തീരുമാനിച്ച് ആ നടപടിക്രമങ്ങൾ പാലിക്കുകയാണ് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ചെയ്യേണ്ടത് എന്ന അഭിപ്രായമായിരുന്നു ട്രംപിനുണ്ടായിരുന്നത്. ആ അഭിപ്രായത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ വിമർശിച്ചു. യുദ്ധം നടക്കുന്ന രാജ്യവുമായി ചർച്ച ചെയ്യാതെ ഒരു ഏകാധിപത്യമായിരിക്കുന്ന സമീപനം അമേരിക്കയുടെ പ്രസിഡന്റ് എടുക്കുന്ന സമയത്ത് അത് അംഗീകരിക്കാൻ സാധിക്കുകയില്ലെന്ന് ആദ്യം പറഞ്ഞത് അമേരിക്കയുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായിരിക്കുന്ന ബ്രിട്ടൻ തന്നെയാണ്. ഇതോടനുബന്ധിച്ച് ഫ്രാൻസിൽ വെച്ച് ഒരു യൂറോപ്യൻ യൂണിയൻ യോഗം ചേരുകയും അതിൽ അമേരിക്ക ഇല്ലാത്ത രീതിയിൽ ചില നിലപാടുകൾ എടുക്കുകയും ആ നിലപാടിനോടനുബന്ധിച്ച് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈൻ നൽകുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനിൽ അംഗത്വം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയപ്പെട്ട 2022 വർഷത്തിൽ ഈ യുദ്ധത്തിന് തന്നെ ആരംഭം ഉണ്ടാകുന്നത്. ഏറെക്കുറെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആയിരുന്ന വിഷയം സങ്കീർണമാക്കിയത് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനാണ് എന്ന് പിന്നീട് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ പറഞ്ഞു. ഇപ്പോൾ അത് നാലാം വർഷത്തിലേക്ക് നീണ്ടുവരികയാണ്. ഇപ്പോഴും യുദ്ധവിരാമം ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊന്നും ഇല്ല എന്നതിനപ്പുറം നിങ്ങൾ എന്തിനാണ് ഉക്രൈനെ സഹായിക്കുന്നത് എന്നൊരു ചോദ്യം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ വർഷം ചോദിച്ച ചോദ്യത്തിന്റെ ആവർത്തനം ഇപ്പോഴും അത് മുഴങ്ങിക്കേൾക്കുക തന്നെയാണ്. റഷ്യയുടെ ചീഫായിരിക്കുന്ന റിട്ടയർഡ് കേണൽ ഉദ്യോഗസ്ഥനാണ് ഈ കാര്യം വീണ്ടും ചോദിക്കപ്പെട്ടത്. എന്തിനാണ് സഹായിക്കുന്നത്? ഉക്രൈൻ സഹായിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇത് ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള വിഷയമാകുന്ന സമയത്ത് അവർ തമ്മിലല്ലേ സംസാരിച്ച് തീർക്കേണ്ടത്, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് തീർക്കേണ്ടത്. ഒരു സംയുക്ത സഖ്യം എന്ന നിലക്ക് നിങ്ങൾ സഹായിക്കാൻ പാടില്ല. കാര്യം യൂറോപ്യൻ യൂണിയനിൽ ഉക്രൈൻ അംഗത്വമില്ലാത്ത രാജ്യമാണ്. അംഗത്വം ഉണ്ടാവുന്ന സമയത്താണ് ഏകോപനത്തോടു കൂടി നിങ്ങൾ വിമർശിക്കുകയും ഏകോപനത്തോടു കൂടി നിങ്ങൾ സഹായിക്കേണ്ടത്. ഇപ്പോഴത്തെ ഈ സാഹചര്യം എന്ന് പറയുന്നത് റഷ്യയെ പ്രകോപിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നുള്ളതും ഒരു സുപ്രഭാതത്തിൽ വിജയത്തിന് വേണ്ടി ആണവായുധം റഷ്യയുടെ പ്രസിഡന്റ് ഉപയോഗിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല എന്നൊക്കെയാണ് ആ ചീഫ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിച്ചിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ബലാറസിലേക്ക് ന്യൂക്ലിയറിന്റെ വാർഹെഡ് മാറ്റിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലൊക്കെ ആയിരുന്നു ആദ്യം അന്താരാഷ്ട്ര റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. ഇപ്പൊ മാറ്റിയിരിക്കുന്നു എന്നുള്ളതും ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന് വല്ലാത്ത രീതിയിലൊന്നും മുന്നേറാൻ സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ അതിർത്തി രാജ്യത്തിലേക്ക് തങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്ന് മുൻപ് പറഞ്ഞു വെച്ചതിന്റെ തുടർച്ചയായ രീതിയിൽ ന്യൂക്ലിയർ വാർഹെഡ് മാറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. അവർ പറയുന്ന കാര്യം, ഇതൊരു ഭയപ്പെടുത്തുന്ന കാര്യമാണ്. തങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നത് കൃത്യമായ രീതിയിൽ വിവരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാര്യം, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു ഏകാധിപതിയായിരിക്കുന്ന ഭരണാധികാരിയാണ്. ആ ഏകാധിപത്യത്തിന്റെ പിന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിന്റെ ദുരന്തം കാലാകാലങ്ങളിലായി നിലനിൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തും. പിന്നീട് ഒരു തിരിച്ചടി റഷ്യക്ക് നേരെ ഉണ്ടാവും. അങ്ങനെ അതൊരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് പരിണമിക്കാനുള്ള സാധ്യതകൾ പറയപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇപ്പോൾ റഷ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളുണ്ട്. മധ്യസ്ഥതയ്ക്ക് സൗദി അറേബ്യ വീണ്ടും മധ്യസ്ഥത വിളിക്കുകയാണെങ്കിൽ അത് തങ്ങൾ തയ്യാറാണ്, വിഷയമൊന്നുമില്ല. ചില നിലപാടുകൾ തങ്ങൾ മുന്നോട്ട് വെക്കും. ആ നിലപാട് അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധവിരാമം നടത്താം. അതിനവർ പറഞ്ഞിരിക്കുന്ന കാര്യം, പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ അവകാശം ഉക്രൈൻ ആവശ്യപ്പെടാൻ പാടില്ല. അത് തങ്ങൾ തങ്ങളുടെ രാജ്യത്തോടൊപ്പം കൂട്ടിച്ചേർത്തതാണ്, അത് റഷ്യയായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്. അത് നേരെ ബദലായിരിക്കുന്ന മറുപടി ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞത്, തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് കയ്യേറ്റം നടത്തിക്കൊണ്ട് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം എങ്ങനെയാണ് റഷ്യയുടേതാവുക? അത് തങ്ങളുടെ ദേശത്തിന്റെ ഭാഗമാണ്, അത് വിട്ടുപൊഴിയാതെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്നുള്ളത്. അപ്പൊ പ്രശ്നം എവിടെ നിന്നാണോ തുടങ്ങിയത് ആ പ്രശ്നം തന്നെ ഇപ്പം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൗദി അറേബ്യ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് രണ്ട് രാജ്യത്തോടും പറയപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു. അത് സമാനമായിരിക്കുന്ന നിലപാട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിലവിലെ യുദ്ധം നമ്മൾക്ക് അവസാനിപ്പിക്കാം. ഉക്രൈൻ സൈന്യം റഷ്യൻ സൈന്യത്തെയോ റഷ്യൻ സൈന്യം ഉക്രൈൻ സൈന്യത്തെയോ ആക്രമിക്കാത്ത രീതിയിലുള്ള ഒരു സമീപന രീതി ആദ്യം പ്രഖ്യാപിക്കുകയും രണ്ടു കൂട്ടർ നടപ്പിലാക്കുകയും ചെയ്യുക. പിന്നെ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം എന്ത് ചെയ്യണം എന്നുള്ളത് രണ്ടാം ഘട്ടത്തിൽ ആലോചിക്കുക. എല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത് ഒരേ മേശപ്പുറത്തിരുന്നു കൊണ്ട് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് എവിടെയും എത്താത്ത സ്ഥിതി വരും. അതുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് സൈനികരുടെ ജീവൻ രക്ഷപ്പെടും, രാജ്യത്തിലെ ഒരുപാട് പൗരന്മാരുടെ ജീവൻ രക്ഷപ്പെടും, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന രാജ്യത്തിന് വീണ്ടും പുനർജീവനം കിട്ടാൻ ഇത് സാധ്യമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കും. മറ്റു രാജ്യങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശാലമായിരിക്കുന്ന ചർച്ചയാവാവുന്നതാണ്. അപ്പോൾ പിടിച്ചെടുത്ത പ്രദേശത്തെക്കുറിച്ചും കൈവശത്തിലുള്ള പ്രദേശത്തെക്കുറിച്ചും സംസാരിക്കുന്നതിനപ്പുറം നിലവിൽ നമ്മൾ സംസാരിക്കേണ്ടത് യുദ്ധവിരാമത്തെക്കുറിച്ചാണ്. ആ യുദ്ധവിരാമത്തിന് ശേഷം തുടർന്നുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാം എന്നുള്ള കാര്യം സൗദി അറേബ്യ പറഞ്ഞിരുന്നു. ഏറെക്കുറെ അത് രണ്ടു കൂട്ടരും അംഗീകരിച്ച രീതിയിലാണ് ആ സമയത്തൊക്കെ കാണാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് യാതൊരു വിവരമില്ല. പിന്നീട് യുദ്ധം കർക്കശമാവുകയായിരുന്നു. അതിൽ അമേരിക്കയുടെ പ്രസിഡന്റുള്ള നേരിട്ട് ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെ സങ്കീർണമായത് എന്ന് പിന്നീട് ഉക്രൈൻ പറയുകയും ചെയ്തു. ഉക്രൈനിലെ റഷ്യ പറയുകയും ചെയ്തു. ഏറെക്കുറെ പ്രശ്നപരിഹാരമൊക്കെ ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് അനാവശ്യമായിരിക്കുന്ന ഒരു ഇടപെടൽ നടത്തിയ ആ അനാവശ്യമായിരിക്കുന്ന ഇടപെടലിന്റെ ബാക്കി പത്രമായിട്ട് പറയുന്നത് ഉക്രൈനെ തഴഞ്ഞുകൊണ്ടുള്ള മധ്യസ്ഥ ചർച്ചയാണ്. അതിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടായി. അവർ ഇടപെട്ടതോടുകൂടി എവിടെ പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വന്നു. ഇപ്പോഴത്തെ സാഹചര്യം വളരെ സങ്കീർണമാണ്. ബലാറസിലേക്ക് ന്യൂക്ലിയർ വാർഹെഡ് മാറ്റിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ നിരീക്ഷണങ്ങൾ നടത്തുന്നു. യുദ്ധത്തിന്റെ ഗതിഗതികളൊക്കെ, ഈ സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണം വിട്ടു പോവുകയാണെങ്കിൽ ന്യൂക്ലിയർ ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് റഷ്യ എത്താനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.